ഹായ് ഫ്രണ്ട്സ്, വളരെ എളുപ്പത്തിൽ നല്ലൊരു ക്രോപ്പ് ടോപ്പാണ് ഞാനിന്നിവിടെ തയ്ച്ചെടുക്കുന്നത്. ഇത് നമുക്ക് ധാവണി പോലെ ഉടുക്കുമ്പോഴിടാനും പാവാടയ്ക്കൊപ്പം ലോങ് ബ്ലൗസ് പോലെ ഇടാനും പറ്റുന്ന രീതിയിലാണ് തയ്ച്ചെടുക്കുന്നത്. ലൈനിങ് വെച്ചിട്ടാണ് ഞാനിത് തയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് മെഷർമെൻറ്റ്സൊക്കെ ലൈനിങ്ങിൽ അടയാളപ്പെടുത്തി കൊടുക്കാം. തുണി ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. തുണിയുടെ നീളം വരുന്ന ഭാഗത്താണ് ബ്ലൗസിൻ്റെ ഇറക്കം നമ്മൾ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. ടോപ്പിൻ്റെ ഇറക്കം നമുക്കിവിടെ തയ്ച്ച് കഴിഞ്ഞ് പതിനാറ് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂടുതലെടുത്ത് പതിനേഴര ഇഞ്ചിൽ നമുക്ക് ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കാം. ഷോൾഡർ ഞാനിവിടെ ആറിഞ്ചാണ് എടുക്കുന്നത്. ആറിഞ്ച് തന്നെ ഇതുപോലെ താഴെയും ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്ത് ഈ രണ്ട് പോയിന്റുകൾ തമ്മിലൊന്ന് യോജിപ്പിച്ച് ലൈൻ വരച്ചെടുക്കാം. ഈ ലൈനിൽ നമുക്ക് ആം ഹോളിൻ്റെ ഇറക്കം ആറിഞ്ച് തന്നെ അടയാളപ്പെടുത്താം. എന്നിട്ട് ഇതുപോലെ ചെസ്റ്റ് ലൈൻ ഒന്ന് വരച്ചെടുക്കാം. ഈ ഒരു ലൈനിലാണ് നമ്മൾ ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ചെസ്റ്റ് ഇവിടെ മുപ്പത്തെട്ട് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഒമ്പതര ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്താം. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ അടയാളപ്പെടുത്തി കൊടുക്കാം. ബാക്ക് ഭാഗത്തേക്ക് വേണ്ടിയിട്ടുള്ള അളവുകളാണ് നമ്മൾ ആദ്യം അടയാളപ്പെടുത്തുന്നത്. ആം ഹോളിൻ്റെ കോർണറിൽ നിന്ന് ഒന്നര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി അതിലൂടെ നമുക്ക് ബാക്ക് ആം ഹോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. ആം ഹോൾ കർവ് ഉപയോഗിച്ചും ഇതുപോലെ കൈകൊണ്ട് വളരെ സിമ്പിളായും നമുക്കിത് വരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അടിഭാഗത്തെ വീതി നമുക്കൊന്ന് അടയാളപ്പെടുത്താം. എനിക്കിത് തയ്ച്ച് കഴിഞ്ഞിട്ട് മൊത്തം റൗണ്ട് മുപ്പത്തിനാല് ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്കിവിടെ എട്ടര ഇഞ്ച് അടയാളപ്പെടുത്താം. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി ഒമ്പതര ഇഞ്ചിലാണ് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഇഞ്ച് നമ്മൾ ടക്കിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അര ഇഞ്ച് അര ഇഞ്ചായിട്ട് രണ്ട് സൈഡിലേക്കും ടക്ക് നമുക്ക് വരച്ചു കൊടുക്കാം. സെൻറ്ററിൽ നിന്ന് നാലിഞ്ചാണ് ഞാൻ ടക്കിന് വേണ്ട ഡിസ്റ്റൻസ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഷോൾഡറിൽ നിന്ന് താഴേക്ക് പന്ത്രണ്ട് ഇഞ്ചിൽ നമുക്കൊന്ന് അടയാളപ്പെടുത്താം. പന്ത്രണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയ പോയിന്റിൽ നിന്ന് താഴേക്കൊന്ന് ലൈൻ വരച്ചെടുക്കാം. ഇതാണ് ബാക്കിലെ ടക്ക് വരുന്നത്. ഈ ലൈനിൻ്റെ അടിഭാഗത്ത് രണ്ട് സൈഡിലേക്കും അര ഇഞ്ച് അര ഇഞ്ച് വീതം അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലൊന്ന് ടക്കിൻ്റെ ഷേപ്പ് വരച്ചെടുക്കാം. ബാക്കിലേക്ക് വേണ്ട മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്കിലെ പീസ് വെച്ച് കൊടുത്താണ് നമ്മൾ ഫ്രണ്ടിലെ പീസും കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഫ്രണ്ടിലെ പീസിൽ നമ്മൾ ആം ഹോള് അര ഇഞ്ചൊന്ന് കുഴിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട്. കോർണറിൽ നിന്ന് ഒരു ഇഞ്ച് അടയാളപ്പെടുത്തി ആ പോയിന്റിൽ കൂടെ ആം ഹോൾ ഒന്ന് കുഴിച്ച് വരച്ചെടുക്കാം. ഇനി നമുക്ക് ടക്കിന് വേണ്ടി അടയാളപ്പെടുത്താം. ഫ്രണ്ടിലെ ടക്കിന് വേണ്ടി ഇറക്കം പതിനൊന്ന് ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഡിസ്റ്റൻസ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നാലിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്കും ഒരു ഇഞ്ച് വീതം അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ടക്കിൻ്റെ ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിലെയും ബാക്കിലെയും മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്തി കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ഇനി നമുക്കിത് നല്ല തുണിയിലേക്ക് അടയാളപ്പെടുത്തി വെട്ടിയെടുക്കാം. ഞാനിതുപോലെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഡിസൈനുള്ള തുണിയാണെങ്കിൽ ഡിസൈനൊക്കെ ഒരുപോലെ വരുന്ന രീതിയിൽ വെച്ച് കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെ തന്നെ വരണം. ഇനി നമുക്കിതിൻ്റെ സ്ലീവാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത്. സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി തുണി ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുക്കാം. സ്ലീവിൻ്റെ ഇറക്കം നമുക്കിവിടെ തയ്ച്ച് കഴിഞ്ഞ് എട്ട് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഒമ്പത് ഇഞ്ചിലൊന്നിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ലെവലാക്കി കൊടുക്കാം. ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. കൈക്കുഴിയുടെ താഴ്ച നമ്മളിവിടെ മൂന്നര ഇഞ്ചാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. സ്ലീവിന് വേണ്ടി എടുത്ത തുണിയുടെ വീതി ഇവിടെ ഒമ്പതര ഇഞ്ചാണ്. മൂന്നര ഇഞ്ച് താഴ്ത്തി വരച്ച പോയിന്റിൽ നിന്ന് പുറകിലേക്കൊരു ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ തയ്യൽ തുമ്പാണ് ഒന്നര ഇഞ്ച്. മുകളിൽ വരച്ച ലൈനിൽ ഇതുപോലെ ഒന്നര ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. മുകളിൽ നിന്നും ഒന്നര ഇഞ്ച് പുറകിലേക്ക് അടയാളപ്പെടുത്തിയ പോയിന്റിലേക്ക് ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. കൈയുടെ അടിഭാഗത്തെ വണ്ണം അഞ്ചര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ അടയാളപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് ലൈൻ വരച്ചെടുക്കാം. മുകളിലെ ഷേപ്പ് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ല, അത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് അടയാളപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മൾ വരച്ചു കൊടുത്ത ഈ ഒരു ലൈനില്ലേ, അതിൻ്റെ പകുതി ഒന്ന് കണ്ടു നോക്കാം. എന്നിട്ട് അവിടെ നിന്ന് അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഒന്നര ഇഞ്ച് നേരത്തെ അടയാളപ്പെടുത്തിയൊരു പോയിന്റില്ലേ, അതിൽ കൂടെ ഈ ഒരു പോയിന്റിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഷേപ്പ് ഒന്ന് വരച്ചെടുക്കാം. മുകളിലിങ്ങനെ ഒന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുള്ളത് സ്ലീവിൻ്റെ മുകൾ ഭാഗം സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ കൂർത്ത് വരാതിരിക്കാനാണ് ഇതുപോലെ ഒന്നര ഇഞ്ചൊന്ന് നീക്കി അടയാളപ്പെടുത്തി അവിടെ നിന്ന് വരച്ചു തുടങ്ങുന്നത്. ഫ്രണ്ടിലേക്കുള്ളത് ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചെടുക്കാം. സെൻറ്ററിൽ കൂടെ ടച്ച് ചെയ്യുന്ന രീതിയിൽ താഴത്തേക്ക് കാലിഞ്ചൊന്ന് താഴ്ത്തി വരച്ചെടുക്കാം. നമ്മളിവിടെ ആദ്യം വരച്ചെടുത്തത് ബാക്കിലേക്ക് വേണ്ട ഷേപ്പാണ്. അതിൽ കൂടെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് തുണിയൊന്ന് നിവർത്തി വെച്ചതിന് ശേഷമാണ് ഫ്രണ്ടിൽ ഷേപ്പ് കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ നല്ല തുണിയിലും കൂടെ വെട്ടിയതിന് ശേഷമാണ് ഫ്രണ്ടിൽ ഷേപ്പ് കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. നല്ല തുണിയും ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് കൊടുത്ത് വെട്ടിയെടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവിനും വേണ്ടിയിട്ടാണ് ഇതുപോലെ വെട്ടിയെടുത്തിട്ടുള്ളത്. ഒന്നുകിൽ തുണിയുടെ നല്ല ഭാഗവും നല്ല ഭാഗവും തമ്മിലിങ്ങനെ ചേർത്ത് വെക്കാം, അല്ലെങ്കിൽ ചീത്ത ഭാഗവും ചീത്ത ഭാഗവും തമ്മിൽ ചേർത്ത് വെച്ചിട്ടാണ് ഫ്രണ്ടിലേക്ക് കുഴിച്ച് വരച്ചത് വെട്ടിയെടുക്കേണ്ടത്. തുണി ഇതുപോലെ ഒരേ ലെവലിൽ വെച്ച് കൊടുക്കാം. തെന്നിപ്പോകാതിരിക്കാൻ വേണ്ടി നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കറക്റ്റായി കട്ട് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ ഫ്രണ്ടിലെയും ബാക്കിലെയും സെപ്പറേറ്റ് പിൻ ചെയ്ത് വെച്ചേക്കാണ്, ഇല്ലെങ്കിൽ പിന്നെ തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട്. നെക്കിൻ്റെ വീതി ഇവിടെ മൂന്ന് ഇഞ്ചാണ് വരുന്നത്. ഫ്രണ്ടിലെ നെക്കിൻ്റെ ഇറക്കം ആറിഞ്ചാണ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ നാലിഞ്ച് വീതിയിലും ഏഴിഞ്ച് ഇറക്കത്തിലുള്ളൊരു ക്യാൻവാസ് പീസ് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ രണ്ടാക്കി മടക്കി കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ഒരു ആലില ഷേപ്പ് വരച്ചെടുക്കുന്നുണ്ട്.
മൂന്നിഞ്ച് വീതിയിലും ആറിഞ്ച് ഇറക്കത്തിലും ഞാനൊരു ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. അതിനുള്ളിൽ വരുന്ന രീതിയിൽ നമുക്ക് കഴുത്തിൻ്റെ ഷേപ്പ് വരച്ചെടുക്കാം. പുറമേ കൂടെ ഒരിഞ്ച് വീതിയിൽ അതേ ഷേപ്പിൽ തന്നെ വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഉൾഭാഗത്തും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുകളിൽ മുക്കാലിഞ്ച് വീതിയിൽ ഒരു ബ്രിഡ്ജ് പോലെ വരച്ചെടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത് കളയരുത്. ഇപ്പോൾ ഇതുപോലെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്യാൻവാസിൻ്റെ മിനുസമുള്ള ഭാഗം വേറൊരു തുണിയിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് അയൺ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ചുറ്റുമുള്ള തുണി നമുക്ക് വെട്ടിക്കളയാം. ഈ കാലിഞ്ച് വിട്ടുകൊടുത്ത തുണി നമുക്ക് ഇതുപോലെ ക്യാൻവാസിലേക്ക് മടക്കി വെച്ചൊന്ന് തയ്ച്ചെടുക്കാം. ഇനി ക്യാൻവാസ് ഇതുപോലെ രണ്ടായൊന്ന് മടക്കി സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും വെട്ടിയെടുത്ത് വെച്ച ലൈനിങ്ങും നല്ല തുണിയും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് വേണം അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. നല്ല തുണിയുടെ ചീത്ത വശത്തേക്ക് ലൈനിങ്ങിൻ്റെ നല്ല വശമാണ് വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ അടയാളപ്പെടുത്തിയ ഭാഗം ഇതുപോലെ പുറമേക്ക് വരണം, എന്നാലാണ് ടക്ക് തയ്ച്ച് കൊടുക്കാൻ പറ്റുകയുള്ളൂ. ലൈനിങ്ങും നല്ല തുണിയും കൂടെ അറ്റാച്ച് ചെയ്ത് നാല് വശത്തു കൂടെയും ചുളിവുകളൊന്നുമില്ലാതെ നമുക്ക് തയ്ച്ചെടുക്കാം. അതിന് ശേഷം എക്സ്ട്രാ നിൽക്കുന്ന തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് ടക്ക് പിടിച്ച് തയ്ച്ചെടുക്കാം. ടക്ക് ഇതുപോലെ സെൻറ്ററിൽ പിടിച്ചൊന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ വരച്ച് കൊടുത്ത അതേ ഷേപ്പിൽ കൂടെ ഒന്ന് തയ്ച്ചെടുക്കാം. രണ്ട് പ്രാവശ്യം തയ്ച്ചെടുക്കുന്നത് നല്ലതാണ്. ടക്ക് തയ്ക്കുമ്പോൾ എപ്പോഴും താഴെ വീതിയുള്ള ഭാഗത്ത് നിന്ന് മുകളിൽ വീതി കുറഞ്ഞ ഭാഗത്തേക്ക് തയ്ച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ സെൻറ്ററിലെ ലൈനിൽ വെച്ച് രണ്ടായൊന്ന് മടക്കി സൈഡിലേക്ക് ചരിച്ച് വരച്ച ലൈനിൽ കൂടെ ഒന്ന് തയ്ച്ചെടുത്താൽ മതി. ഫ്രണ്ടിലെയും ബാക്കിലെയും ടക്ക് ഞാൻ ഇതുപോലെ തയ്ച്ചെടുത്തിട്ടുണ്ട്. ബാക്കിലാണ് നമ്മൾ ഹുക്കും ഐയൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഫ്രണ്ട് ഭാഗത്ത് ഷേപ്പ് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇങ്ങനെ ഒരു ഇഞ്ച് വീതിയിലാണല്ലോ ടക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിങ്ങനെ അടിയിലൊരു പടി പിടിപ്പിച്ച് കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. കാലിഞ്ച് മാത്രം നിർത്തി ബാക്കി തുണി നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഫ്രണ്ടിലെ നെക്കിന് വേണ്ടി വരച്ച ക്യാൻവാസ് ബ്ലൗസിൻ്റെ നല്ല ഭാഗത്ത് ഇതുപോലെ സെൻറ്റർ നോക്കിയൊന്ന് വെച്ച് കൊടുത്ത് പിൻ ചെയ്തെടുക്കാം. ക്യാൻവാസിൻ്റെ അരികത്ത് കൂടെ വരുന്ന രീതിയിൽ ക്യാൻവാസിൽ കൊള്ളാതെ ഈ ഷേപ്പ് നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. ഞാനിങ്ങനെ വരച്ച് കാണിക്കുന്നില്ലേ, ഈ ഒരു ഷേപ്പിൽ തയ്ച്ചെടുത്താൽ മതി. നല്ല കറക്റ്റായി തന്നെ കിട്ടും. ഇനി നമുക്ക് പിന്നൊക്കെ ഒന്ന് ഊരി വെക്കാം. അതിന് ശേഷം ഉൾഭാഗത്ത് കാലിഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് തയ്ച്ചതിൽ കൊള്ളാതെ ചെറുതായി ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ക്യാൻവാസ് ഇങ്ങനെ ഒന്ന് നിവർത്തി വെച്ച് തയ്യൽ തുമ്പ് ക്യാൻവാസിൻ്റെ സൈഡിലേക്ക് ആക്കി അരികത്ത് കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിങ്ങനെ ഉള്ളിലേക്കൊന്ന് മടക്കി കൊടുക്കുമ്പോൾ നല്ല കറക്റ്റായി തന്നെ കിട്ടും. ഷോൾഡറൊക്കെ ജോയിൻ്റ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ബാക്കിലെ നെക്കും ഇതുപോലെ തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്.
ഇതേ മെത്തേഡിൽ തന്നെയാണ് ഇറക്കം മാത്രം നാലര ഇഞ്ചാണ് എടുത്തിട്ടുള്ളതെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് ഒന്നും കാണിക്കാതിരുന്നത്. ഇനി ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് നമുക്ക് ഇതിന് മുകളിൽ കൂടെ ആദ്യം ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ക്യാൻവാസ് ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് നെക്കിൻ്റെ അരികത്ത് കൂടെ ഒന്ന് നല്ല ഭംഗിയിൽ തന്നെ തയ്ച്ചെടുക്കാം. ഇനി ഇതിൻ്റെ അടിഭാഗത്തൊരു പട്ട പിടിപ്പിച്ചെടുക്കണം. ഒന്നര ഇഞ്ച് വീതിക്ക് ഉള്ളിലേക്ക് മടക്കി തയ്ക്കുന്ന രീതിയിലുള്ളൊരു പടിയാണ് പിടിപ്പിച്ചു കൊടുക്കുന്നത്. ഫ്രണ്ടിലേക്കും ബാക്കിലേക്കുള്ള പീസ് ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് പീസിൻ്റെയും ഒരു ഭാഗം മാത്രം ഇങ്ങനെ മടക്കി തയ്ച്ചെടുക്കുന്നുണ്ട്. ഇനി ആദ്യം ബാക്ക് ഭാഗത്താണ് ഞാൻ ഇതുപോലെ പട്ട പിടിപ്പിച്ചെടുക്കുന്നത്. മടക്കി തയ്ച്ചതിൻ്റെ ഓപ്പോസിറ്റുള്ള ഭാഗം ഇതുപോലെ ബ്ലൗസിൻ്റെ നല്ല ഭാഗത്തേക്ക് ചേർത്ത് വെച്ച് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത ടക്ക് രണ്ട് സൈഡ് ജോയിൻ്റ് ചെയ്യുന്ന ഭാഗത്തേക്ക് ഒന്നിങ്ങനെ ചരിച്ച് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ കാലിഞ്ച് വീതിക്കൊന്ന് തയ്ച്ചെടുക്കാം. ഫ്രണ്ടിലും ഇതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. രണ്ട് ഭാഗവും ഞാൻ ഇതുപോലെ തയ്ച്ചിട്ടുണ്ട്. ഇനി ഈ പീസ് ഇങ്ങനെ ഒന്ന് നിവർത്തി വെക്കാം. എന്നിട്ട് ഇതിന് മുകളിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. തയ്യൽ തുമ്പ് കൂടെ ഈ പീസിൻ്റെ സൈഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ പതിച്ച് തയ്ച്ചെടുത്തിട്ടുള്ളത്. എന്നിട്ട് പീസ് മൊത്തത്തിൽ ഉള്ളിലേക്ക് മടക്കി ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വലിയ സ്റ്റിച്ചിട്ടാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഭാഗമൊക്കെ ഹെം ചെയ്തതിന് ശേഷം നമുക്ക് ഈ സ്റ്റിച്ച് അഴിച്ച് കളയാവുന്നതാണ്. ഫ്രണ്ടിലെ ടെക്ക് ഒരു ഇഞ്ച് വീതിക്കുള്ളതായിരുന്നു. അത് ഇങ്ങനെ മടക്കി തയ്ച്ചെടുക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി തോന്നിയപ്പോൾ ഞാൻ കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്ക് ഇതുപോലെ കറക്റ്റായി വെച്ച് കൊടുത്തൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സെൻറ്റർ അടയാളപ്പെടുത്തി സെൻറ്ററിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതുപോലെ സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അരികത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. തുണി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോകാതിരിക്കാനാണ്. വെറുതെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഹുക്ക് വയ്ക്കുന്നതിനുള്ള പടിയും ലൂപ്പ് ഹോൾ വയ്ക്കുന്നതിനുള്ള പടിയും തയ്ച്ചെടുക്കുന്നതിന് വേണ്ടി ഇതുപോലെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഹുക്ക് വയ്ക്കുന്ന സൈഡിലേക്കുള്ള പീസ് രണ്ടിഞ്ച് വീതിക്കാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ലൂപ്പ് ഹോൾ വയ്ക്കുന്ന സൈഡിലേക്ക് രണ്ടര ഇഞ്ച് വീതിയിലാണ് അടയാളപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. നീളം നമുക്ക് നമുക്ക് ആവശ്യമുള്ള നീളത്തിനേക്കാൾ ഒന്നോ രണ്ടോ ഇഞ്ച് കൂടുതലെടുക്കാം. എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ബാക്ക് ഭാഗത്താണിത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ബാക്ക് ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ റൈറ്റിൽ വരുന്ന ഭാഗത്താണ് ഞാനിവിടെ ഹുക്ക് വയ്ക്കുന്നതിനുള്ള പടി തയ്ച്ചെടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ആദ്യം വെച്ച് കൊടുക്കാം. കാലിഞ്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. കാലിഞ്ച് നീളം എക്സ്ട്രാ ഇട്ട് കൊടുത്തത് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് കാലിഞ്ച് വീതിക്ക് നമുക്ക് മുകളിലേക്ക് തയ്ച്ചെടുക്കാം. അടിഭാഗത്ത് പട്ട പിടിപ്പിച്ച് കൊടുക്കുന്ന ഭാഗത്ത് നിന്നാണ് ഇത് തയ്ച്ച് തുടങ്ങുന്നത് കേട്ടോ. മുകൾ ഭാഗത്ത് നമ്മൾ നെക്കും ഫിനിഷ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അവിടെ എത്തുമ്പോഴും ഒന്നിങ്ങനെ മടക്കി വെച്ച് കൊടുക്കണം.
നമ്മളിതിന് വേണ്ടി രണ്ടിഞ്ച് വീതിക്കുള്ള പീസാണ് വെട്ടിയെടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഇപ്പം ഇങ്ങനെ കാലിഞ്ച് വീതിക്ക് ഒന്ന് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പീസ് ഒന്നിങ്ങനെ നിവർത്തിയതിന് ശേഷം പുറമേ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. എന്നിട്ട് ഈ പീസ് മുഴുവനായും ഉള്ളിലേക്ക് മടക്കുമ്പോൾ മുകളിൽ എക്സ്ട്രാ കാലിഞ്ച് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഉള്ളിലേക്കൊന്ന് മടക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ കിട്ടും. ഹുക്ക് വെച്ച് കൊടുക്കുന്ന ഭാഗത്ത് മുഴുവനായും നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ മടക്കി വെച്ച് കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ മുകൾ ഭാഗത്ത് ആദ്യം ഇതുപോലൊന്ന് മടക്കാം. എന്നിട്ട് നമുക്ക് ഈ പീസ് മുഴുവനായും ഉള്ളിലേക്ക് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നല്ല വൃത്തിയായി ചുളിവുകളൊന്നുമില്ലാതെ ഇതുപോലെ തയ്ച്ചെടുക്കണം. ഒന്ന് പിൻകുത്തി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ചരിഞ്ഞു പോവാതെ ചുളിഞ്ഞു പോവാതെയൊക്കെ കിട്ടും. ഇതുപോലെ നല്ല വൃത്തിയായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഹുക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി. കഴുത്തിൻ്റെ ഭാഗവും അടിഭാഗമൊക്കെ നല്ല കറക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും കയറി ഇറങ്ങിയിട്ടൊന്നും നിൽക്കുന്നില്ല. ഇനി നമുക്ക് ലൂപ്പ് ഹോൾ വെച്ച് കൊടുക്കേണ്ട ഭാഗത്താണ് തയ്ച്ചെടുക്കേണ്ടത്. ഹുക്ക് വെച്ച് കൊടുക്കേണ്ട പടി തയ്ച്ചതുപോലെ ഇത് മുഴുവനായും ഉള്ളിലേക്ക് മടക്കിയിട്ടല്ല തയ്ക്കുന്നത്. അതുകൊണ്ട് ഞാനിതുപോലെ നല്ല തുണിയുടെ ഒരു ഭാഗവും എടുത്തിട്ടുണ്ട്. എന്നിട്ടിത് രണ്ടും കൂടെ ഒന്ന് ചേർത്ത് വെച്ച് തയ്ച്ചെടുക്കാം. ബാക്ക് ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ഭാഗം പുറമേക്ക് കാണുമ്പോൾ അത്ര ഭംഗിയുണ്ടാവില്ല. ഇതുപോലെ നല്ല തുണിയുടെ ഭാഗം പുറമേക്ക് വരുന്ന രീതിയിൽ കിട്ടാനാണ് ഞാൻ ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ലൈനിങ് നല്ല തുണിയൊന്ന് ചേർത്ത് തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിങ്ങനെ മറിച്ച് തയ്ച്ചെടുക്കാം. ഇതുപോലെ കറക്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതും നമ്മൾ അടിഭാഗത്ത് നിന്നാണ് വെച്ച് തുടങ്ങുന്നത്. മറ്റേ പീസ് നമ്മൾ നല്ല ഭാഗത്ത് വെച്ച് തയ്ച്ച് ചീത്ത ഭാഗത്തേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. ഇത് ചീത്ത ഭാഗത്ത് വെച്ചാണ് ആദ്യം തയ്ച്ചെടുക്കേണ്ടത്. ഈ പീസിൻ്റെ അടിഭാഗം ഞാനൊന്ന് കാലിഞ്ച് വീതിക്ക് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ചീത്ത ഭാഗത്തൊന്ന് ചേർത്ത് വെച്ച് കൊടുക്കാം. ചീത്ത ഭാഗത്ത് നമ്മൾ വെച്ച് കൊടുക്കുന്ന പീസിൻ്റെ നല്ല ഭാഗമാണ് ചേർത്ത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ടൊരു മുക്കാലിഞ്ച് വീതിക്കൊന്ന് തയ്ച്ചെടുക്കാം. കാലിഞ്ച് വീതിക്കല്ല, മുക്കാലിഞ്ച് വീതിക്ക് തയ്ച്ചെടുക്കാം. മുകൾ ഭാഗത്ത് നെക്ക് ആദ്യം തന്നെ ഫിനിഷ് ചെയ്തുകൊണ്ട് തന്നെ അവിടെ ഒന്ന് മടക്കി തയ്ച്ചെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി കാലിഞ്ച് വീതിക്ക് എക്സ്ട്രാ തുണി കണക്കാക്കിയതിന് ശേഷം ബാക്കിയുള്ള പീസ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് മുകൾ ഭാഗം ഞാൻ ഇതുപോലെ ഒന്ന് മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി മുക്കാലിഞ്ച് വീതിക്കൊന്ന് തയ്ച്ച് ഇതുപോലെ പുറമേക്ക് മടക്കി കൊടുത്ത് പുറം ഭാഗത്തും ഇതുപോലൊരു മുക്കാലിഞ്ച് വരുന്ന രീതിയിൽ തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മുക്കാലിഞ്ച് വീതിയിൽ അടയാളപ്പെടുത്തി ഞാനിതുപോലെ ഒന്ന് ലൈൻ വരച്ചെടുത്തിട്ടുണ്ട്. തയ്യൽ പഠിച്ചു തുടങ്ങുന്നവർ ഇതുപോലെയൊക്കെ ചെയ്തെടുത്താൽ തയ്ച്ചതൊന്നും ചരിഞ്ഞു പോകാതെ തന്നെ കിട്ടും. ഇനി തുണി ഇതുപോലെ കറക്റ്റായി വെച്ച് കൊടുത്ത് പുറം ഭാഗത്തേക്ക് നമുക്ക് ബാക്കി നിൽക്കുന്ന തുണിയൊന്നിങ്ങനെ മടക്കി വെച്ച് കൊടുക്കാം. മുക്കാലിഞ്ച് മുതൽ ഒരു ഇഞ്ച് വരെ വീതി കിട്ടുന്ന രീതിയിൽ ചെയ്തെടുത്താൽ മതി. നല്ല ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി എല്ലാ ഭാഗവും ഒരേ അളവിൽ തന്നെ വെച്ച് കൊടുത്ത് വലിയൊരു സ്റ്റിച്ച് ചെയ്തെടുക്കാം. വലിയ സ്റ്റിച്ചിട്ട് കൊടുക്കുന്നത് കുറച്ച് കഴിഞ്ഞ് നമുക്കിത് അഴിച്ചു കൊടുക്കേണ്ടി വരുമ്പോൾ എളുപ്പത്തിനാണ്. ഞാനിതുപോലൊരു വലിയ സ്റ്റിച്ചിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ലൂപ്പ് ഹോൾ അടയാളപ്പെടുത്തി കൊടുക്കാം. സാധാരണ ബ്ലൗസിനൊക്കെ നമ്മൾ അഞ്ചെണ്ണമാണ് അടയാളപ്പെടുത്തുന്നത്.
ഇത് ഇത്തിരി ഇറക്കം കൂടിയ ടോപ്പായതുകൊണ്ടും കഴുത്തധികം ഇറക്കമില്ലാത്തതുകൊണ്ടും ഞാനിവിടെ ആറ് ലൂപ്പ് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അഞ്ചെണ്ണം അടയാളപ്പെടുത്തുമ്പോൾ ലൂപ്പുകൾ തമ്മിൽ ഒരുപാട് ഗ്യാപ്പ് വരും. ഹുക്കിട്ട് കൊടുക്കുമ്പോൾ കാണാനത്ര ഭംഗിയുണ്ടാവില്ല, ഒന്നിങ്ങനെ വിടർന്ന് നിൽക്കുന്നത് പോലെ തോന്നും. ഇതുപോലെ ഞാൻ ആറ് ലൂപ്പ് അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വി ഷേപ്പിൽ തയ്ച്ചെടുക്കാം. മുകളിൽ നിന്നൊന്ന് ലോക്കിട്ട് തയ്ച്ച് തുടങ്ങാം. വി ഷേപ്പിൽ തന്നെയാണ് ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ആ അടയാളപ്പെടുത്തിയതിൽ കൂടെ ചെറിയ സ്റ്റിച്ചിട്ടൊന്ന് തയ്ച്ചെടുത്താൽ മതി. എന്നിട്ട് ഈ ലൂപ്പിട്ട് കൊടുത്തതിൻ്റെ കാലിഞ്ച് ഇപ്പുറത്ത് കൂടെ രണ്ട് പ്രാവശ്യം കൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കാണാൻ നല്ല വൃത്തി ഉണ്ടാവും. എന്നിട്ട് ഈ വലിയ സ്റ്റിച്ചൊന്ന് അഴിച്ച് കളയാം. നെക്ക് ക്യാൻവാസ് വെച്ച് തയ്ക്കുന്നത് കൊണ്ട് തന്നെ മെഷർമെൻറ്റ്സ് ഒക്കെ അടയാളപ്പെടുത്തിയപ്പോൾ നമ്മളിവിടെ ഷോൾഡറിൻ്റെ കാലിഞ്ച് സ്ലോപ്പ് അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അതൊന്ന് അടയാളപ്പെടുത്തി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒപ്പം അങ്ങനെ വെച്ച് കൊടുത്തൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കാലിഞ്ച് സ്ലോപ്പ് അടയാളപ്പെടുത്തി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ടിലെ നെക്ക് തയ്ച്ചെടുത്തപ്പോൾ നമ്മൾ ക്യാൻവാസ് ഉള്ളിലേക്ക് മടക്കി പുറമേ കൂടെ പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിങ്ങനെ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ഷോൾഡർ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് ജോയിൻറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇതുപോലെ ജോയിൻറ്റ് ചെയ്തെടുക്കുമ്പോൾ നെക്കിൻ്റെ സൈഡിലൊന്നും തയ്യൽ തുമ്പ് പുറത്തേക്ക് കാണില്ല. ഇങ്ങനെ നല്ല നീറ്റായി തന്നെ കിട്ടും. ഫ്രണ്ടിലെ നെക്കിൻ്റെ പുറമേ കൂടെ നമ്മൾ പതിച്ച് തയ്ച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോൾ ഷോൾഡർ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. നെക്കിൻ്റെ ഉള്ളിലേക്ക് നിൽക്കുന്ന ഭാഗം ഒന്ന് ഹെം ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്താൽ നല്ല നീറ്റായി തന്നെ കിട്ടും. സ്ലീവ് മാത്രമാണ് ഇനി തയ്ച്ചെടുക്കാനുള്ളത്. സ്ലീവിൻ്റെ ലൈനിങ് തുണി നല്ല തുണിയും തമ്മിൽ നമുക്കൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. ആദ്യം തന്നെ അടിഭാഗമാണ് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കേണ്ടത്. നല്ല തുണിയുടെ നല്ല ഭാഗത്തിനോട് ഇതുപോലെ ലൈനിങ് ചേർത്ത് വെച്ച് ലൈനിങ്ങിൽ കൂടെ കാലിഞ്ച് വീതിക്കൊന്ന് തയ്ച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് മറിച്ചിട്ട് ലൈനിങ്ങിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. ലൈനിങ്ങിൻ്റെ സൈഡിലേക്ക് തയ്യൽ തുമ്പ് വെച്ച് കൊടുത്ത് ലൈനിങ്ങിൽ കൂടെ ഒന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. ഇപ്പം നല്ല നീറ്റായി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നിങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ട് ഇതിന് മുകളിൽ കൂടെ അരിക് ചേർത്തൊന്ന് പതിച്ച് തയ്ച്ചെടുക്കാം. ബാക്കി മൂന്ന് ഭാഗവും നമുക്ക് ലൈനിങ്ങിനോടൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഞാൻ ഇതുപോലെ തന്നെ തയ്ച്ചെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ നിൽക്കുന്ന തുണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. രണ്ട് സ്ലീവും ഒപ്പം വെച്ച് കൊടുത്ത് കറക്റ്റ് തന്നെയല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്തെടുക്കണം. സ്ലീവിൻ്റെ കുഴിഞ്ഞു വരുന്ന ഭാഗം ബ്ലൗസിൻ്റെ ഫ്രണ്ടിലേക്കാണ് വരേണ്ടത്. അപ്പോൾ അങ്ങനെ അതിനനുസരിച്ച് നമുക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. സ്ലീവിൻ്റെ സെൻറ്ററും ഷോൾഡറും തമ്മിൽ ഇതുപോലൊന്ന് ചേർത്ത് വയ്ക്കാം. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് ആദ്യം ഒരു സൈഡിലേക്ക് തയ്ച്ചെടുക്കാം. അതിനുശേഷം സെൻറ്ററിൽ നിന്ന് തന്നെ മറ്റേ സൈഡിലേക്കും തയ്ച്ചെടുക്കാം.
ഇതുപോലെ രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. മറ്റേ സ്ലീവും നമുക്ക് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഒന്നര ഇഞ്ചാണ് ഞാനിവിടെ തയ്യൽ തുമ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനനുസരിച്ച് സൈഡിലൊക്കെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുത്ത് സൈഡ് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ബാക്കിൽ ഞാൻ ഇതുപോലൊരു വള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്ക് നെക്കിൽ ഷോൾഡറിൽ നിന്ന് ഒരിഞ്ച് താഴെ നിന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അവിടെയാണ് നമ്മൾ ഇതുപോലെ വള്ളി വെച്ച് കൊടുക്കുന്നത്. ഒരിഞ്ച് വീതിക്ക് ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ടാണ് ഞാൻ ഇതുപോലെ വള്ളി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഹുക്ക് വെച്ച് കൊടുക്കാം. അടിഭാഗത്തും കഴുത്തിലും ഒന്ന് ഹെം ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഹുക്കൊക്കെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാം. Okay, thank you.